ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് താഴെ ഒന്ന് കമൻ്റ് ആയിട്ടിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഫിറ്റഡ് ഷീറ്റാണ്, അതും ഡബിൾ സൈസിൻ്റേതാണ് കേട്ടോ. കുറച്ച് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈദൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അവർക്ക് ബെഡ്ഷീറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് മീറ്റർ തുണിയാണ്. ഓക്കെ, എന്താ ജസ്റ്റ് മെഷർമെൻ്റ് ഒന്ന് ഞാൻ പറയാം. നമ്മുടെ കയ്യിൽ മെഷർമെൻറ്റ് ടേപ്പ് ഉണ്ടെങ്കിൽ ഈസി ആയിരിക്കും ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ബെഡ്ഷീറ്റെല്ലാം ഇങ്ങനെ വിരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി നിൽക്കും. അപ്പോൾ ഫിറ്റഡ് ഷീറ്റ് ആണെങ്കിൽ നമുക്കത് യൂസ്ഫുൾ ആവും കേട്ടോ. ഓക്കെ, പക്ഷേ ഇത് നമ്മുടെ കസ്റ്റമറിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ ഒരു മെഷർമെൻറ്റ് എടുക്കുന്നത്. ഇവിടെയാണെങ്കിൽ സിംഗിൾ, ഡബിൾ, അതേപോലെ തന്നെ ട്വിൻ സൈസ് വരുന്നുണ്ട്, കപ്പിൾ സൈസ് വരുന്നുണ്ട്, അങ്ങനെയൊക്കെ ബെഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ മെഷർമെൻറ്റ് എടുക്കുന്നത്. ഓക്കെ, ഇനി ഞാനിത് ആ ക്ലോത്ത് കട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ബെഡിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ട് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഒരു സിംഗിൾ ബെഡാണെങ്കിൽ നയൻറ്റി സെൻറ്റിമീറ്റർ വരും വീതി. പിന്നെ നമ്മൾ ഒരു എക്സ്ട്രാ ഒരു തേർട്ടി സെൻറ്റിമീറ്ററും കൂടി, തേർട്ടി അല്ലെങ്കിൽ ഫോർട്ടി സെൻറ്റിമീറ്ററും കൂടി എടുക്കേണ്ടി വരും രണ്ട് സൈഡിലുള്ള തിക്നെസ്സിന് വേണ്ടിയിട്ട്. അത് നിങ്ങളുടെ ബെഡിൻ്റെ തിക്നെസ് ചെക്ക് ചെയ്തതിന് ശേഷം അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ തീരെ വയ്യ, ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് വീഡിയോ ഇടാതിരിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ. അപ്പോൾ ഡെയിലി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോസും കാണുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഷുവറായിട്ടും യൂസ്ഫുൾ ആവും. ഇതാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഉണ്ടാക്കി സെയിൽ ചെയ്യാനും പറ്റും ഇതുപോലെയുള്ള ഐറ്റംസ്. ഇപ്പം ഞാനിത് മുമ്പ് ഇവിടെ കുറേ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സെയിലൊന്നും ചെയ്യാറില്ല കേട്ടോ, ഇപ്പോൾ കുറച്ച് ബിസിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ സെയിൽ ചെയ്യാറില്ല. പക്ഷേ ഇത് പെട്ടെന്ന് കിട്ടിയ ഓർഡറാണ് കേട്ടോ. എൻ്റെ പഴയ കസ്റ്റമർ, അപ്പോൾ അവർക്ക് അവർ ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം, അവരുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാതിരിക്കാനും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഈ ഒരു ക്ലോത്ത് നമ്മൾ നാലായിട്ട് മടക്കുക കേട്ടോ. ആ നാലായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ കോർണറിൽ ആ ഒരു നാല് കോർണറും നമുക്ക് കട്ട് ചെയ്യണം. നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ഒന്നിച്ച് കട്ട് ചെയ്യാം. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളത്. പില്ലോസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പത്തെ മുമ്പ് കുറേ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തുണി നാലായിട്ട് മടക്കുന്നുണ്ട്. ഓക്കെ, നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്യാം. സ്ക്വയറിലാണ് കട്ട് ചെയ്യേണ്ടത്. രണ്ട് സൈഡിലും ഒരേ മെഷർമെൻ്റ് ആയിരിക്കണം. ഈ സൈഡ് പത്ത് സെൻറ്റിമീറ്റർ കട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ മറ്റേ സൈഡിലും പത്ത് സെൻറ്റിമീറ്റർ വെച്ചിട്ട് കട്ട് ചെയ്യാം.
ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടി. നാല് സൈഡിലും നാല് കോർണറും കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ആ ഒരു കോർണേഴ്സ് ജോയിൻ ചെയ്തതിന് ശേഷം, ജോയിൻ മീൻസ് അവിടെ അങ്ങ് സ്റ്റിച്ച് ഇടാം. രണ്ടും കൂടി ഇതാ ഇതുപോലെ അങ്ങ് പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി തയ്ക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഫുള്ളായിട്ടങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ആ അതിനുശേഷം നമുക്കിതിൽ എലാസ്റ്റിക് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുകൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ആദ്യം കോർണർ സ്റ്റിച്ച് ചെയ്യുക ദേ ഇതുപോലെ. അതിനുശേഷം ഓരോ കോർണറിലും ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ടൊന്നും വെച്ച് കൊടുക്കുന്നില്ല, എല്ലാ കോർണറിലും മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആൾക്കാർ ചോദിക്കും ഇതിൻ്റെ ഇലാസ്റ്റിക്കിൻ്റെ സൈസ് എത്രയാണെന്നുള്ളത്. അര ഇഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചോ വീതിയുള്ള ഇലാസ്റ്റിക് നിങ്ങൾ എടുക്കുക. പിന്നെ അത് മാത്രമല്ല, നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും നമുക്ക് വെക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇലാസ്റ്റിക് വെക്കാം. പക്ഷേ ആ കോർണർ കവറായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് നാല് കോർണറും സ്റ്റിച്ച് ചെയ്തെടുക്കാം ആദ്യം. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി നമുക്കിത് ഈസി ആയിട്ട് വരും. ഓക്കെ, ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ എല്ലാം കൂടി കാണിക്കുന്നില്ല. എല്ലാം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുമ്പോൾ കുറേ അങ്ങ് ടൈം അങ്ങ് പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇലാസ്റ്റിക് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അകത്തോട്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു പിടിക്കണം കേട്ടോ. ഇത് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, ഇതുപോലെ നാല് കോർണറും ചെയ്തെടുക്കാം. പിന്നെ ഓരോ ബെഡിനും അതിൻ്റേതായിട്ടുള്ള മെഷർമെൻറ്റ് ഉണ്ടാവും. അതിനനുസരിച്ച് അതിൻ്റെ തിക്നെസ്സും കൂടി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ഇനി ആ ഇലാസ്റ്റിക് അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കും. ഇനി ബാക്കിയുള്ള പോർഷനിൽ ഇലാസ്റ്റിക് വെക്കില്ല. ഇതുപോലെ അങ്ങ് മടക്കി തയ്ക്കും. ജലദോഷം ഉള്ളതുകൊണ്ട് സംസാരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ വീട്ടിലിരുന്ന് ആർക്കെങ്കിലും ഒരു വരുമാന മാർഗം എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്തോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഒരുപക്ഷെ ഇത് യൂസ്ഫുൾ ആവും. അത് മാത്രമല്ല, നിങ്ങൾക്കും വീട്ടിലിരുന്ന് തന്നെ തയ്ക്കാനും പറ്റും. നിങ്ങളുടെ ബെഡിൻ്റെ ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ അടുത്ത ഇലാസ്റ്റിക്കും കൂടി ഞാനെന്താ ഇതിലേക്ക് വെച്ച് കൊടുത്തു. ഇനി അതും കൂടി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കുക. മീൻസ് ആ കോർണർ അല്ലാതെ ഭാഗം ഇലാസ്റ്റിക് വെക്കേണ്ട ആവശ്യമില്ല. നാല് കോർണറിൽ മാത്രം ഇലാസ്റ്റിക് വെക്കുക കേട്ടോ. പകുതിയാകുമ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് വീണ്ടും സാധാരണഗതിയിൽ തയ്ച്ചു പോവുക. എന്നിട്ട് ആ കോർണറിൻ്റെ അടുത്ത് എത്താനാകുമ്പോൾ വീണ്ടും ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക. ഓക്കെ, അങ്ങനെയാണിത് ചെയ്യുന്നത്. ഇനി നമുക്ക് പില്ലോ കേസസ് ചെയ്താലോ? രണ്ട് പില്ലോ കേസസ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് മെഷർമെൻറ്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല, ജസ്റ്റ് തയ്ക്കുന്നത് നിങ്ങളെ കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെയൊക്കെ വീഡിയോ കുറേ അങ്ങ് ഇട്ടിട്ടുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെയുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പില്ലോ കേസസ് ദാ ഇങ്ങനെയാണ് തയ്ക്കുന്നത്.
അങ്ങനെ ഇതാ നമ്മുടെ ബെഡ്ഷീറ്റും അതേപോലെ പില്ലോ കേസസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല, കാരണം വീഡിയോ ഓൾറെഡി നല്ല ലെങ്ത്ത് കൂടുന്നുണ്ട്. നാല് കോർണറിലും ദാ ഇതുപോലെ അങ്ങ് ഇലാസ്റ്റിക് വരും. പിന്നെ നൂല് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ പാക്കിങ്ങിന് മുമ്പായിട്ട്. നല്ല മെറ്റീരിയലാണ്, നല്ല കളർഫുള്ളാണ്, ടോം ആൻഡ് ജെറിയാണ് ഡിസൈൻ. ഞാൻ മുമ്പൊക്കെ ആണെങ്കിൽ കുറേ അങ്ങ് എടുക്കാറുണ്ട്, പക്ഷേ ഇപ്പം ഞാൻ ഓർഡേഴ്സ് ഒന്നും എടുക്കാറില്ല, സമയമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വീഡിയോ നമുക്ക് ഇടാതിരിക്കുമ്പോൾ എന്തോ പോലെ, ഡെയിലി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും താഴെ കമൻറ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് മടക്കുന്ന ഒന്നും കാണിക്കുന്നില്ല, ഇനി ജസ്റ്റ് ഒന്ന് ഇതാ പില്ലോ കേസസ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ I D കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.